തമിഴ്നാട്ടിലെ കരൂരിലുണ്ടായ ദുരന്തത്തിൽ വിജയ്ക്കും സർക്കാരിനും ഇന്ന് നിർണായകം. അന്വേഷണം സ്വതന്ത്ര ഏജൻസിക്ക് കൈമാറണമെന്ന ടി വി കെ ഹർജി ഇന്ന് മദ്രാസ് ഹൈക്കോടതി പരിഗണിക്കും. അപകടത്തിൽ പരിക്കേറ്റവരെ കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ ഇന്ന് കാണും. നാൽപ്പത്തിയൊന്ന് പേരാണ് ജാഥയ്ക്കിടെയുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചത്. വിനയരാജ് ചേരുന്നു വിവരങ്ങളുമായി. വിനയ, ഈ ഒരു സംഭവത്തിൽ ഈ വിജയുടെ പ്രസ്താവന കൂടി പുറകെ വന്നതിന് പിന്നാലെ, അല്ലെങ്കിൽ വിജയ് കടുത്ത തീരുമാനങ്ങൾ കടുത്ത തീരുമാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ ടി വി കെ അധ്യക്ഷൻ എന്നുള്ള നിലയിൽ ഈ ദുരന്തത്തിന് ശേഷം വിജയ് കൈക്കൊണ്ടിരുന്നു. കാരണം ഈ ദുരന്തത്തെ തുടർന്ന് സംസ്ഥാന പര്യടനം നിർത്തിവെച്ചു. അതോടൊപ്പം തന്നെ പരിക്കേറ്റവർക്കും മരിച്ചവരുടെ കുടുംബത്തിനുമൊക്കെയായി നഷ്ടപരിഹാരമടക്കം, അതായത് സർക്കാർ എത്ര പറഞ്ഞു അതിൻ്റെ ഇരട്ടിയാണ് നഷ്ടപരിഹാരമായി വിജയ് നൽകാമെന്ന് പറഞ്ഞത്. അതോടൊപ്പം കൃത്യമായി സ്വതന്ത്ര അന്വേഷണം, സ്വതന്ത്ര ഏജൻസി അന്വേഷിക്കണമെന്നുള്ളൊരു ആവശ്യം കൂടിയാണ് വിജയും ടി വി കെയും ഒക്കെ തന്നെ ഉയർത്തിയത്. തിട്ടമിട്ട സതി എന്നാണ് വിജയ് ഈ ഒരു സംഭവത്തെ, അല്ലെങ്കിൽ ആസൂത്രിതമായൊരു ഗൂഢാലോചന ഇതിന് പിന്നിൽ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് വിജയും ടി വി കെയും ഒക്കെ തന്നെ ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ആരോപണമെന്ന് പറയുന്നത്. അതോടൊപ്പം ഇപ്പുറത്തെ ഭാഗത്ത് പ്രതിപക്ഷ സംഘടനകൾ ഒറ്റക്കെട്ടായി വിജയെ പ്രതിരോധിക്കാനായി നീക്കം നടത്തുന്ന ഒരു സാഹചര്യത്തിൽ ഇന്ന് മദ്രാസ് ഹൈക്കോടതി ഈ കേസ് ഇതിനെ സംബന്ധിച്ച് കൃത്യമായി കേസ് പരിഗണിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. എത്തരത്തിലായിരിക്കും, വിജയ്ക്കൊപ്പമായിരിക്കുമോ വിജയ്ക്കെതിരായിരിക്കുമോ വിധി?
കാളിദാസ്, എന്തായാലും സർക്കാരിനും ഡി എം കെ പ്രധാനമായും വിജയ്ക്കും ഇന്ന് നിർണായകമായിട്ടുള്ള ഒരു ദിവസം തന്നെയാണ്. പ്രധാനമായും ഇന്ന് മദ്രാസ് ഹൈക്കോടതി വിജയുടെ ടി വി കെയുടെ ഹർജി പരിഗണിക്കുന്നുണ്ട്. അന്വേഷണം സ്വതന്ത്ര ഏജൻസിക്ക് നൽകണമെന്നൊരു ആവശ്യം ഉന്നയിച്ചുകൊണ്ടായിരുന്നു ടി വി കെ മദ്രാസ് ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ടായിരുന്നത്. മദ്രാസ് ഹൈക്കോടതിയുടെ മധുര ബെഞ്ചാണെന്ന് ഈ വിധി അല്ലെങ്കിൽ ഹർജി പരിഗണിക്കുക എന്നാണ് മനസ്സിലാക്കുന്നത്. അതേസമയം തന്നെ ഈ ഹർജിയിൽ കോടതി എന്തെങ്കിലും തരത്തിൽ അല്ലെങ്കിൽ എന്തെങ്കിലും പറയുകയാണെങ്കിൽ അതിനെ സർക്കാർ എന്ത് പറയും, സർക്കാർ സർക്കാർ എന്തായിരിക്കും പറയുക എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്, നിർണായകമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതേസമയം തന്നെ കരൂർ ദുരന്തവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കരൂർ ദുരന്തത്തിൽ ഇപ്പോൾ മരണം നാൽപ്പത്തി ഒന്നായിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഒരാളുടെ മരണം കൂടി സ്ഥിരീകരിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വരെ നാൽപ്പത് പേരായിരുന്നു, നാൽപ്പത് പേരുടെ അല്ലെങ്കിൽ മരണമായിരുന്നു സ്ഥിരീകരിച്ചതെങ്കിൽ ഇന്നിപ്പോൾ അറുപത്തിയഞ്ച് വയസ്സുകാരി കൂടി അറുപത്തിയഞ്ച് വയസ്സുകാരിയുടെ മരണം കൂടി സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഇതോടെ മരണസംഖ്യ നാൽപ്പത്തി ഒന്നായി ഉയർന്നിരിക്കുകയാണ്. ഏകദേശം നൂറ്റി പത്തോളം ആളുകളായിരുന്നു ആശുപത്രികളിൽ, വിവിധ ആശുപത്രികളിലായി ചികിത്സയിലുണ്ടായിരുന്നത്. അതിൽ ഏകദേശം അൻപത്തി അഞ്ചോളം പേർ കഴിഞ്ഞ ദിവസം തന്നെ ഡിസ്ചാർജ് ആയി പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് ഏകദേശം അൻപതോളം ആളുകൾ നിലവിൽ ഇപ്പോഴും ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. അതിൽ അഞ്ചോളം പേരുടെ നില ഗുരുതരമാണെന്നാണ് ആശുപത്രി ആശുപത്രി അധികൃതരടക്കം തന്നെ വ്യക്തമാക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതിനിടെയാണ് ഇപ്പോൾ ഒരാളുടെ കൂടി മരണം സംഭവിച്ചിരിക്കുന്നത്. അറുപത്തി അഞ്ചുകാരിയായിട്ടുള്ള സുഗുണ എന്ന ഒന്ന് എന്ന ആളുടെ മരണമാണിപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇതോടെ തന്നെ മരണസംഖ്യ ഉയർന്നിരിക്കുകയാണ്. ഇനിയും മരണസംഖ്യ ഉയരുമോ എന്നതിൽ ആശങ്കയുണ്ട് എന്നാണ് ആശുപത്രി അധികൃതരടക്കം തന്നെ വ്യക്തമാക്കുന്ന കാര്യമെന്ന് പറയുന്നത്. കരൂർ ദുരന്തം ഉണ്ടായതിനു ശേഷം മന്ത്രിമാരടക്കം തന്നെ ഈ ആശുപത്രികൾ സഞ്ച സന്ദർശിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഈ പരിക്കേറ്റവരെയും ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നവരടക്കം തന്നെ സന്ദർശിക്കുന്ന സാഹചര്യം അടക്കമുണ്ടായിരുന്നു. ഇത്തരത്തിൽ ഇന്നിപ്പോൾ നിർമ്മല സീതാരാമൻ, കേന്ദ്ര ധനമന്ത്രിയായിട്ടുള്ള നിർമ്മല സീതാരാമൻ അടക്കം തന്നെ ആശുപത്രി സന്ദർശിച്ച് പരിക്കേറ്റവരെ കാണുമെന്നാണ് മനസ്സിലാക്കുന്നത്. അതേസമയം തന്നെ വിജയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ വിജയ്ക്കെതിരെ ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ തന്നെയാണ് തമിഴ്നാട്ടിൽ ഉടലെടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ കരൂർ ദുരന്തം ഉണ്ടായതിന് പിന്നാലെ തന്നെ വിജയ് ചെന്നൈയിലേക്ക് മടങ്ങിയത് വലിയ രീതിയിലുള്ള വിമർശനത്തിന് വഴിവെക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. കാരണം ഏകദേശം മുപ്പതിനായിരം പേർക്ക് പങ്കെടുക്കാവുന്ന ഒരു ഗ്രൗണ്ട്, അതിൽ രണ്ട് ലക്ഷത്തോളം ആളുകൾ പങ്കെടുക്കുന്നു. അത് വലിയ ദുരന്തത്തിലേക്ക് നയിക്കുന്നു. മുപ്പ നാൽപ്പത്തി ഒന്നോളം ആളുകളുടെ ജീവൻ പൊലിയുന്നു. ആ ഒരു അല്ലെങ്കിൽ മരണം ഉണ്ടാകുമ്പോൾ കൂടി വിജയ് ഈ കരൂർ ദുരന്തത്തെ അഭിസം അല്ലെങ്കിൽ കരൂർ ദുരന്തത്തെക്കുറിച്ച് മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ ഒന്നും തന്നെ തയ്യാറാകാതെ ചെന്നൈയിലേക്ക് മടങ്ങിയത് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്ക് വഴിവെക്കുന്ന സാഹചര്യം അടക്കമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ വീടിന് മുന്നിൽ അടക്കം തന്നെ പ്രതിഷേധവുമായി പോകുന്ന സാഹചര്യം അടക്കമുണ്ടായിരുന്നു. വിജയ്ക്കെതിരെ വലിയ വിജയ്ക്കെതിരെ മന്ത്രിമാർ അടക്കം തന്നെ, മന്ത്രിമാർ മാത്രമല്ല മറ്റു ജനപ്രതിനിധികളാണെങ്കിലും സിനിമാ മേഖലയിലുള്ളവരാണെങ്കിൽ അടക്കം തന്നെ ഈ വിമർശനവുമായി രംഗത്ത് വരുന്ന സാഹചര്യം അടക്കമുണ്ടായിരുന്നു. തെറ്റുണ്ടാകും അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കുമെന്ന് അറിയുമെങ്കിൽ ഇങ്ങനെ പോകാതിരിക്കുന്ന അല്ലെങ്കിൽ ഇങ്ങനെ പോകാതിരിക്കുന്നതായിരുന്നു നല്ലത് അടക്കം നല്ലത് എന്നടക്കമുള്ള കാര്യങ്ങളടക്കം പറയുന്ന സാഹചര്യം അടക്കമുണ്ടായിരുന്നു. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തിരുത്താൻ വിജയ് തയ്യാറാകണമെന്നടക്കം നടൻ സത്യരാജ് അടക്കം തന്നെ വ്യക്തമാക്കുന്ന സാഹചര്യം അടക്കമുണ്ടായിരുന്നു. സംസ്ഥാന സർക്കാർ പത്ത് ലക്ഷം രൂപയാണ് ഇവർക്ക് ധനസഹായം നൽകിയതെങ്കിൽ ടി വി കെ ഇരുപത് ലക്ഷം രൂപയായിരുന്നു ധനസഹായം നൽകിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ അതൊന്നും തന്നെ ഒരു പരിഹാരമല്ല എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. നാൽപ്പത്തി ഒന്ന് ജീവൻ പൊലിയുന്നു. അതൊന്നും തന്നെ അവരുടെ കുടുംബങ്ങൾക്ക് ഈ ഇരുപത് ലക്ഷം രൂപ കൊണ്ട് ഈ തിരിച്ചു പോയ ജീവൻ പോയ ജീവൻ തിരിച്ചു കിട്ടില്ല എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. വിജയുടെ മൗനമാണ് ഏറ്റവും പ്രധാനമായി ആളുകൾക്കിടയിൽ പ്രതിഷേധമുണ്ടാക്കാൻ സാഹചര്യം ഉണ്ടാക്കിയത് എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. കഴിഞ്ഞ ദിവസം ഈ കലൂർ റാലിയിൽ പങ്കെടുത്ത ഒരു യുവാവ് ഹൈക്കോടതിയെ സമീപിക്കുന്ന സാഹചര്യം അടക്കമുണ്ടായിരുന്നു. അതിൽ പ്രധാനമായും ഉന്നയിച്ച കാര്യം എന്ന് പറയുന്നത് വിജയുടെ ടി വി കെ റാലി റദ്ദാക്കണമെന്നൊരു ആവശ്യം ഉന്നയിച്ചുകൊണ്ടായിരുന്നു ഈ കരൂർ ദുരന്തത്തിൽ അല്ലെങ്കിൽ കരൂർ റാലിയിൽ പങ്കെടുത്ത ഒരു യുവാവ് ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ആ ഹർജി ഇന്നലെ പരിഗണിക്കുന്നത് മാറ്റിയിട്ടുണ്ടായിരുന്നു. ആ ഹർജിയും ഇന്ന് പരിഗണിക്കാനുള്ള സാധ്യത കൂടുതലാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ദുരന്തമുണ്ടായതിന് പിന്നാലെ തന്നെ ടി വിക്ക് ഉന്നയിച്ച ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിൽ ഗൂഢാലോചനയുണ്ട് എന്നായിരുന്നു ടി വിക്ക് ഉന്നയിച്ച ഒരു കാര്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ അന്വേഷണം സ്വതന്ത്ര ഏജൻസിക്ക് കൈമാറണം, സി ബി ഐ മറ്റും ഈ കേസ് അന്വേഷിക്കണം, സി സി ടി വി ദൃശ്യങ്ങൾ നശിപ്പിക്കാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് അടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മദ്രാസ് ഹൈക്കോടതിയിൽ ടി വി കെയും ഒരു ഹർജി ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഹർജി ഇന്ന് രണ്ടു മണിയോട് കൂടി തന്നെ പരിഗണിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. മദ്രാസ് ഡിവിഷൻ ബെഞ്ചായിരിക്കും ആ ഹർജി ഇന്ന് പരിഗണിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ടി വിക്ക് ഉന്നയിച്ചിട്ടുണ്ടായിരുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് പോലീസുകാരടക്കം തന്നെ തന്റെ പ്രവർത്തകരെ മർദ്ദിക്കുന്ന നിലയിലേക്ക് അടക്കം തന്നെ പോയിരുന്നു. ഈ റാലിയിൽ പങ്കെടുത്ത ആളുകളെ മർദ്ദിക്കുന്ന നിലയിലേക്ക് അടക്കം പോയിരുന്നു എന്നായിരുന്നു ടി വിക്ക് ഉന്നയിച്ച ഒരു കാര്യം. ആ ആരോപണം പൂർണ്ണമായും തള്ളിക്കൊണ്ട് എ ഡി ജി പി രംഗത്ത് വരുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതിൽ എ ഡി ജി പി വ്യക്തമാക്കിയ ഒരു കാര്യമെന്ന് പറയുന്നത് വേണ്ട പോലീസുകാരടക്കം തന്നെ സ്ഥലത്തുണ്ടായിരുന്നു. കൂടാതെ തന്നെ തങ്ങൾ തള്ളുക മാത്രം തള്ളി നീക്കുക മാത്രമാണ് ചെയ്തത്, അവരെ ഉന്തി തല്ലുന്ന ഒരു നിലയിലേക്ക് നട ഒന്നും പോയില്ല എന്നടക്കം പോലീസ് വ്യക്തമാക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതേസമയം തന്നെ ആ സമയത്ത് ഈ റാലി നടക്കുന്ന സമയത്ത് തന്നെ ഈ പവർ കട്ട് കട്ടായതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളോട് എ ഡി ജി പി പ്രതികരിച്ചിട്ടുണ്ടായിരുന്നില്ല. അതും ഇപ്പോൾ ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. എന്തായിരിക്കും ആ വിഷയത്തിലടക്കം പ്രതികരിക്കുക എന്നൊരു കാര്യം സംസ്ഥാന സർക്കാരും ആ വിഷയത്തിൽ പ്രതികരിക്കാത്ത സാഹചര്യം അടക്കമുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം സ്റ്റാലിൻ അടക്കം തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞപ്പോഴും അദ്ദേഹം വ്യക്തമാക്കിയ ഒരു കാര്യം, ഈ പോലീസുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ വേണ്ട പോലീസ് സുരക്ഷ ഉണ്ടായിരുന്നു എന്ന ചോദ്യത്തിനോട് ഡി സ്റ്റാലിൻ പ്രതികരിക്കാത്ത ഒരു സാഹചര്യം അടക്കമുണ്ടായിരുന്നു. അത്തരത്തിലായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലടക്കം ഈ കരൂർ ദുരന്തവുമായി പോയിട്ടുണ്ടായിരുന്നത്. കൂടാതെ തന്നെ ഈ സമഗ്ര അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ടായിരുന്നു. സമഗ്ര അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെ കഴിഞ്ഞ ദിവസം ഈ ദുരന്തമുണ്ടായ സ്ഥലമടക്കം സന്ദർശിക്കുകയും അന്വേഷ അന്വേഷണം നടത്തുകയും മറ്റും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് സമഗ്ര അന്വേഷണത്തിലേക്ക് കടക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് സി സി ടി വി ദൃശ്യങ്ങളടക്കം തന്നെ ശേഖരിക്കും, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരിശോധന നടത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. അതേസമയം തന്നെ തമിഴ്നാട് കോൺഗ്രസ് ആണെങ്കിലും സി പി I M ആണെങ്കിൽ സി പി എം ആണെങ്കിലും വിജയെ അറസ്റ്റ് ചെയ്യണമെന്നൊരു ആവശ്യവുമായി രംഗത്ത് വരുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതേസമയം തന്നെ ഡി എം കെ അതായത് ടി വി കെ അധ്യക്ഷനായിട്ടുള്ള വിജയെ പിന്തുണയ്ക്കുന്ന ഒരു നിലപാടായിരുന്നു ബി ജെ പിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായത് എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ സ്റ്റാലിൻ അടക്കം ഇപ്പോൾ വ്യക്തമാക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് തിടുക്കപ്പെട്ടിട്ടുള്ള ഒരു അറസ്റ്റിലേക്കൊന്നും തന്നെ കടക്കുന്നില്ല. ഈ ഒരു അന്വേഷണം നടക്കട്ടെ, അന്വേഷണം നടന്നതിന് ശേഷം അന്വേഷണ റിപ്പോർട്ട് ലഭിക്കട്ടെ, ആ റിപ്പോർട്ട് പരിശോധിച്ച പരിശോധിച്ചതിന് ശേഷം മറ്റു തുടർ നടപടികൾ സ്വീകരിക്കാം എന്നൊരു നിലപാടാണ് സ്റ്റാലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി ഉണ്ടായത്. ഈ ദുരന്തം ഉണ്ടായതിന് പിന്നാലെ തന്നെ സ്റ്റാലിൻ അടക്കം ഈ സെക്രട്ടേറിയറ്റിൽ യോഗം ചേരുന്നു. പിന്നീട് ഈ ആശുപത്രി സന്ദർശിക്കുന്നു, ആശുപത്രിയിൽ പരിക്കേറ്റവരെ സന്ദർശിക്കുന്നു. പിന്നീട് ഉപമുഖ്യമന്ത്രിയായിട്ടുള്ള ഉദയനിധി സ്റ്റാലിൻ അടക്കം സന്ദർശിക്കുന്ന ഒരു സാഹചര്യം അടക്കമുണ്ടായിരുന്നു. എന്തായാലും ഇന്ന് ഈ ഹർജി പരിഗണിക്കുന്നത് വിജയ്ക്കും സർക്കാരിനും നിർണായകമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഈ ടി വി കെ അധ്യക്ഷനായിട്ടുള്ള വിജയ് എന്താണ് കോടതിയിൽ പറയുക, അല്ലെങ്കിൽ വിജയുടെ ആവശ്യം ഈ സി മറ്റ് കേന്ദ്ര ഏജൻസികൾ, സ്വതന്ത്ര കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണമെന്നൊരു ആവശ്യം ഹൈക്കോടതി പരിഗണിക്കണോ പരിഗണിക്കുമോ എന്ന കാര്യമടക്കം കണ്ടറിയേണ്ടത് തന്നെയാണ്. അതേസമയം തന്നെ പോലീസുമായി ബന്ധപ്പെട്ടിട്ടുള്ള വേണ്ട സുരക്ഷകൾ ക്രമീകരിച്ചിട്ടുണ്ടായിരുന്നു എന്നടക്കമുള്ള ചോദ്യങ്ങൾ, പവർ കട്ട് ഉണ്ടായ സമയത്ത് എന്ത് ചെയ്തു എന്നടക്കമുള്ള ചോദ്യങ്ങൾ കോടതി സർക്കാരിനോട് ചോദിക്കുകയാണെങ്കിൽ സർക്കാർ എന്ത് മറുപടി പറയും, സർക്കാർ എന്ത് വിജയ്ക്കെതിരെ മറുപടി പറയും എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് കാളിദാസ്.
വിനയ, അതോടൊപ്പം ഇപ്പോൾ വിനയ സൂചിപ്പിച്ചു, വിജയ് ഈ ദുരന്തത്തിന് പിന്നാലെ വിജയ് മൗനത്തിലേക്ക് പോയ കുറച്ച് മണിക്കൂറുകൾ, ആ മണിക്കൂറുകൾ ഉണ്ടാക്കിയത് വലിയൊരു കൊടുങ്കാറ്റാണ്. വിജയ് മൗനിയായി തുടർന്ന സമയങ്ങളിൽ നിരവധി വിമർശനങ്ങൾ, ആരോപണങ്ങളടക്കം ഉയർന്നു വന്നൊരു സമയമായിരുന്നു. അതിനുശേഷമാണ് വിജയ് പിന്നീട് എക്സിൽ കുറിച്ചത് തൻ്റെ ഹൃദയത്തിലെ വേദനയെക്കുറിച്ച്. എന്തായാലും ഇന്ന് നിർമ്മല സീതാരാമൻ കരൂരിലെത്തുകയാണ്. അതോടൊപ്പം തന്നെ കോടതി വിജയിയോട് എന്ത് പറയുമെന്നുള്ളതും കൂടി നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. കാരണം കോടതിയുടെ നിർദ്ദേശങ്ങൾ കാറ്റിൽ പറത്തിയാണ് വിജയ് അല്ലെങ്കിൽ ടി വി കെ ഇത്തരത്തിലൊരു റാലി സംഘടിപ്പിച്ചത് എന്നുള്ള വിമർശനം അത്രത്തോളം ശക്തമായി അന്തരീക്ഷത്തിൽ നിൽക്കുന്നുണ്ട്. ഇതോടൊപ്പം കൃത്യമായി സർക്കാർ പറഞ്ഞിരുന്ന, സർക്കാർ നിർദ്ദേശിച്ചിരുന്ന രണ്ട് സ്ഥലങ്ങളുണ്ട്. ആ രണ്ട് സ്ഥലങ്ങൾ അവഗണിച്ചാണ് ഈ സ്ഥലത്തേക്ക് ഈ റാലി നടത്താനായി ഈ സ്ഥലം തിരഞ്ഞെടുത്തത് എന്നുള്ള വാദമൊക്കെ അങ്ങനെ നിൽക്കുന്നുണ്ട്. അത് കോടതിയിലേക്ക് എത്തുമ്പോൾ കോടതിയുടെ ഭാഷ വിജയിയോട് എങ്ങനെയായിരിക്കും എന്നുള്ളതൊക്കെ നമുക്കെന്തായാലും കണ്ടറിയേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം നിർമ്മല സീതാരാമൻ കരൂരിലേക്ക് എത്തുമ്പോൾ അവിടെ ഒരു രാഷ്ട്രീയ കോളിളക്കം തീർക്കുമോ നിർമ്മല സീതാരാമന്റെ പ്രസ്താവനകൾ എന്നുള്ളൊരു ആശങ്കയും കൂടിയുണ്ട്. നിലവിൽ അവിടെ ഒരു രാഷ്ട്രീയ കോളിളക്കം, ഇത്തരത്തിലുള്ള വിമർശനങ്ങളൊക്കെ ഉയർന്നു വരുന്നുണ്ട്. പക്ഷേ ഈ അതോറിറ്റീസ്, എം കെ സ്റ്റാലിൻ അടക്കമുള്ള ഉപ ഉപമുഖ്യമന്ത്രിയായിട്ടുള്ള അദ്ദേഹത്തിന്റെ മകനടക്കം ഇത്തരത്തിലുള്ള രാഷ്ട്രീയ ആരോപണങ്ങൾ ഇതുവരെയും ഉന്നയിച്ചിട്ടില്ല. അന്വേഷണത്തിന് ശേഷം നടപടി നോക്കാമെന്നുള്ളതാണ് പ്രതീക്ഷിച്ചത്. അപ്പോൾ നിർമ്മല സീതാരാമന്റെ വരവ് എന്തായിരിക്കും കരൂരിൽ ഉണ്ടാക്കുക എന്നുള്ളതും കൂടിയൊരു നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമല്ലേ വിനയ?
തീർച്ചയായും, അതായത് ഈ ദുരന്തമുണ്ടായതിനു ശേഷം വിജയെ പിന്തുണച്ച് രംഗത്ത് വന്ന പാർട്ടികളിൽ ഒന്നാണ് ബി ജെ പി എന്ന് പറയുന്നത്. ആ ബി ജെ പി അല്ലെങ്കിൽ കേന്ദ്ര ധനമന്ത്രിയാണ്. അതുകൊണ്ട് തന്നെ ഈ ദുരന്തം സംഭവിച്ചതിന് ശേഷം ആളുകളെ സന്ദർശിക്കുകയാണ്. നിർമ്മലാ സീതാരാമൻ എന്ത് പറയുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. മറ്റൊന്ന്, ഈ ടി വി കെ അധ്യക്ഷനായിട്ടുള്ള വിജയുടെ മൗനം തന്നെയായിരുന്നു. ശനിയാഴ്ചയാണ് ഈ ദുരന്തമുണ്ടായത്. രാവിലെ പതിനൊന്ന് മണിക്ക് ഷെഡ്യൂൾ ചെയ്ത പരിപാടി നടന്നത് രാത്രിയാണ്. ഏകദേശം അഞ്ച് ആറ് മണിക്കൂറോളം ജനങ്ങൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന സാഹചര്യം, വെള്ളം കുടിക്കാത്ത സാഹചര്യം, ഭക്ഷണം കഴിക്കാത്ത സാഹചര്യം, അത്തരത്തിൽ മണിക്കൂറുകളോളമായിരുന്നു ഈ ടി വി കെ അധ്യക്ഷനായിട്ടുള്ള വിജയെ കാത്ത് ജനങ്ങൾ ആ സ്ഥലത്ത് നിന്നിട്ടുണ്ടായിരുന്നത്. ഒരുപക്ഷെ ഈ ചെറിയ കുട്ടികളടക്കം തന്നെ ചെറിയ കുട്ടികൾ മുതൽ പ്രായമായവരടക്കം തന്നെ ഈ റാലിയിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അതിൽ ഈ കുട്ടികളടക്കം തന്നെ ഈ മണിക്കൂറുകളോളം വെള്ളം കുടിക്കുന്നില്ല, ഭക്ഷണം കിട്ടുന്നില്ല, അതെല്ലാം തന്നെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്ക് വഴിവെക്കുന്ന സാഹചര്യം അടക്കമുണ്ടായിരുന്നു. അതെല്ലാം തന്നെ ഈ റാലിയിൽ പങ്കെടുത്ത ആളുകൾ അതെല്ലാം തന്നെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു സാഹചര്യം അടക്കമുണ്ടായിരുന്നു. ഇത്രയും വലിയൊരു ദുരന്തമുണ്ടായി. അതും ടി വി കെ അധ്യക്ഷൻ, നടനും ടി വി കെ അധ്യക്ഷനുമായിട്ടുള്ള വിജയെ കാണുന്നതിന് വേണ്ടിയാണ് ഈ ലക്ഷത്തിലധികം വരുന്ന ആളുകൾ ഈ സ്ഥലം സന്ദർശിക്കുകയും വിജയ്ക്ക് വേണ്ടി മണിക്കൂറുകളോളം കാത്തു നിൽക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് മണിക്കൂറുകളോളമായിരുന്നു ഈ ടി വി കെ അധ്യക്ഷൻ എന്ന നിലയിൽ മാത്രമല്ല, ഒരു നടനാണ്, ആ നടൻ എന്ന നിലയിലാണ് ഈ കുട്ടികൾക്കടക്കം ഈ വിജയെ അറിയുക എന്നതും അല്ലെങ്കിൽ വിജയെ അറിയുന്നത്. അവർക്ക് തങ്ങളുടെ ഇഷ്ടപ്പെട്ട ഒരു നടനെ കാണുന്നതിന് വേണ്ടി കാത്തു നിൽക്കുന്നു. അതൊരു വലിയ ദുരന്തമാകുമെന്നൊന്നും അവർക്ക് അറിയില്ല. ആ ഒരു ദുരന്തമാണ് പിന്നീട് ഉണ്ടായത്. ഏകദേശം നാൽപ്പത്തിയൊന്ന് ജീവൻ പൊലിയുന്നു. അതിനുശേഷം രണ്ട് ദിവസമായി, ശനിയാഴ്ച ദുരന്തമുണ്ടായി, ഞാൻ ഇന്ന് തിങ്കളാഴ്ചയാണ്. ഈ ദിവസമായിട്ടും മാധ്യമങ്ങളോടൊന്ന് പ്രതികരിക്കാൻ പോലും വിജയ് തയ്യാറായിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ആ ദുരന്തമുണ്ടായതിനു ശേഷം വിജയ് മാധ്യമങ്ങളോട് പ്രതികരിക്കാതെ ചെന്നൈയിലേക്ക് മടങ്ങുന്നു. ചെന്നൈയിലേക്ക് എത്തിയതിനു ശേഷം തന്റെ എക്സ് പോസ്റ്റിൽ എക്സിൽ ഒരു പോസ്റ്റ് ഇടുന്നു. തനിക്ക് വിഷമമുണ്ട് എന്ന തരത്തിലുള്ള ഒരു പോസ്റ്റ് മാത്രമാണ് വിജയ് ഇതുവരെയും ഇട്ടിരിക്കുന്നത് എന്നതും ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇതുവരെയും മാധ്യമങ്ങളോടൊന്നും തന്നെ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. അതിനുശേഷം ടി വി കെയുടെ ഒരു യോഗം ഓൺലൈനായി ചേരുന്നു. ആ യോഗത്തിലാണ് ഈ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളടക്കം പറയുന്നതും നിയമോപദേശം തേടണമെന്ന കാര്യമടക്കം പറയുന്നതും. ഇനി ടി വി കെയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ വെറും ഒന്നര വർഷം മാത്രം പ്രായമായി ആയിട്ടുള്ളൂ ടി വി കെക്ക്. വേണ്ട രീതിയിലുള്ള രാഷ്ട്രീയ ഉപദേശങ്ങൾ നൽകാൻ സാധിക്കുന്ന ഒരാളും ഈ പാർട്ടിയിലില്ല എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഒന്നര വർഷം മാത്രമേ ടി വി കെ എന്നൊരു പാർട്ടി ഉണ്ടായിട്ടുള്ളൂ, അല്ലെങ്കിൽ ഒന്നര വർഷം മാത്രമേ ഈ പാർട്ടി ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ വേണ്ട രീതിയിലുള്ള നിയമോപദേശം തന്നെ ഒന്നും ഈ പാർട്ടിക്ക് ലഭിച്ചിട്ടില്ല, അല്ലെങ്കിൽ അത് പറയാൻ കഴിയുന്ന ഒരാളും ഈ പാർട്ടിയിലില്ല എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും വിജയുടെ മൗനം വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കുമായിരുന്നു സാക്ഷ്യം വഹിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് വിജയെ കാണുവാൻ എത്തിയ ആളുകൾ തന്നെ വിജയ്ക്കെതിരെ തിരിയുന്ന ഒരു നിലപാടായിരുന്നു പിന്നീട് തമിഴ്നാട്ടിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു വയസ്സുള്ള കുഞ്ഞു മുതൽ പ്രായമായവർ വരെ മരിക്കുന്ന സാഹചര്യം ഈ ഒരു ഇത്തരത്തിലുണ്ടായിട്ട്, അല്ലെങ്കിൽ വലിയൊരു ദുരന്തം തനിക്ക് വേണ്ടി വന്ന ജനങ്ങൾക്ക് വലിയൊരു ദുരന്തമുണ്ടായിട്ടും എന്തുകൊണ്ട് വിജയ് സംസാരിക്കുന്നില്ല, എന്തുകൊണ്ട് വിജയ് മൗനം തുടരുന്നു, ഈ ഒരു ധനസഹായം പ്രഖ്യാപിച്ചാൽ ഇത് ഇതിനുള്ള പരിഹാരമാകുമോ എന്ന രീതിയിലുള്ള ചോദ്യങ്ങളാണ് ജനങ്ങൾ ചോദിക്കുന്നത്. അതിന് അത് തന്നെയാണ് കഴിഞ്ഞ ദിവസം വിജയുടെ വീടിന് മുന്നിൽ ഈ പ്രതിഷേധവുമായ ആളുകൾ പോകുന്ന സാഹചര്യം അടക്കമുണ്ടായിരുന്നു.
ഈ മൗനം തുടരുന്നതുമായി ബന്ധപ്പെട്ടുള്ള പ്രതിഷേധങ്ങൾ തന്നെയായിരുന്നു. വിജയുടെ വിജയ്ക്ക് ഇപ്പോൾ സുരക്ഷയടക്കം വിജയന്റെ വീടിന് സുരക്ഷയടക്കം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പോലീസ് വിജയന്റെ വീടിന് പരിസരത്ത് ബാരിക്കേഡുകൾ വെച്ച് ആളുകളെ പ്രദേശത്തേക്ക് കടക്കാതിരിക്കാൻ ബാരിക്കേഡുകളടക്കം വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അടക്കം പ്രതിഷേധം ഉയർന്ന സാഹചര്യമുണ്ടായിരുന്നു. കൂടാതെ വിജയ്ക്ക് നേരെ ബോംബ് ഭീഷണി ഉയരുന്ന സാഹചര്യം അടക്കമുണ്ടായിരുന്നു. ഡി ജി പി ഓഫീസിലേക്ക് മെയിൽ വഴിയായിരുന്നു ഈ ഒരു സന്ദേശം എത്തിയിട്ടുണ്ടായിരുന്നത്. അതിന് പിന്നാലെ പോലീസ് പരിശോധന നടത്തുന്ന സാഹചര്യം അടക്കമുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഈ ഒരു ഹർജി പരിഗണിക്കുമ്പോൾ വിജയ് കോടതിയിൽ എന്ത് പറയും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അല്ലെങ്കിൽ വിജയ് എന്ത് ജനങ്ങളോട് പറയും, തന്നെ കാണാനെത്തിയ ജനങ്ങളോട് വിജയ് എന്ത് പറയുമെന്നതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. വിജയ്ക്ക് വേണ്ടി പ്രധാനമായും B J P B J P ആണ് വിജയ്ക്ക് വിജയെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വരുന്ന സാഹചര്യം ഉണ്ടായിരുന്നത്. എ ഡി എം കെയും ബി ജെ പിയും ആയിരുന്നു പിന്നെയും വിജയ്ക്ക് പ്രതിരോധം സൃഷ്ടിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നത്. ഡി എം കെ വേണ്ട നിലപാടുകളൊന്നും സ്വീകരിച്ചിട്ടില്ല. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഉപമുഖ്യമന്ത്രിയായിട്ടുള്ള ഉദയനിധി സ്റ്റാലിൻ വിജയ്ക്ക് നേരെ ആരോപണം ഉന്നയിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത് ശനിയാഴ്ചകളിൽ മാത്രം റാലി നടത്തുന്ന ആളാണ് വിജയ് എന്നായിരുന്നു ഉദയനിധി സ്റ്റാലിൻ വ്യക്തമാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം ഈ ആശുപത്രി സന്ദർശിച്ചിരുന്നു.
ശരി
ഉദയനിധി സ്റ്റാലിൻ അടക്കം തന്നെ ആശുപത്രി സന്ദർശിക്കുകയും വേണ്ട നടപടികളടക്കം തന്നെ സ്വീകരിച്ചിട്ടുണ്ട് എന്നടക്കമുള്ള കാര്യങ്ങൾ വ്യക്തമാക്കുന്ന സാഹചര്യം അടക്കമുണ്ടായിരുന്നു. എന്തായാലും ഇനി സമഗ്ര അല്ലെങ്കിൽ സമഗ്രമായിട്ടുള്ള ഒരു അന്വേഷണം നടക്കുന്നുണ്ട്. ആ അന്വേഷണത്തിന് ശേഷമായിരിക്കും എന്തായിരിക്കും വിജയ്ക്ക് നേരെ നടപടി സ്വീകരിക്കുക എന്ന കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം ഉണ്ടാവുകയുള്ളൂ.
ശരി വിനയരാജാണ് വിവരങ്ങൾ നൽകിയത്.